ഇന്നും പപ്പയ്ക്ക് ചേമ്പാട്ടോ. ചേമ്പ് പൊളിച്ച് വെച്ചിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിച്ച ചേമ്പാണേ. കടയിൽ കിടന്നപ്പടി വെള്ളം പറ്റി പറ്റി പോയി. കുറേ സമയം ചിരണ്ടി പിന്നെ കുറേ നേരം വെള്ളത്തിലിട്ടിരുന്നു. തൊലിയൊക്കെ കളഞ്ഞ് പുഴുങ്ങി വെച്ചിരിക്കുക കേട്ടോ. അതോടൊപ്പം മീനും വറുത്തിട്ടുണ്ട്. ഒരു കഷ്ണം മീനും കൂടെ വേണം. പിന്നെ ഇതുണ്ടോ, ഉള്ളി മുളക് പൊട്ടിച്ചു, ഉപ്പും വെച്ച് പൊട്ടിച്ചതാണ്. ഇനി അല്പം വെളിച്ചെണ്ണ ചേർക്കണം. നമ്മുടെ കടയിൽ കടയിൽ നിന്ന് മേടിച്ച വെളിച്ചെണ്ണ കേട്ടോ, മില്ലിൽ നിന്നൊന്നും മേടിച്ചതല്ല. ഉണ്ടോ, കളർ ചേഞ്ചൊക്കെ ഉണ്ട് അതിന്, എന്തോ ആണോ ഇതുണ്ടോ. അപ്പോൾ പച്ചമുളക് ഉള്ളി കല്ലിൽ വെച്ച് ഉപ്പും കൂട്ടി പൊട്ടിച്ചു അരച്ചെടുത്തു കേട്ടോ. അരച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചതച്ചെടുക്കുന്ന ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. കപ്പ തിന്നാൻ, ചെണ്ടക്കപ്പ തിന്നാനും ചേനപ്പുഴുകിയത് തിന്നാനും കാച്ചിൽ പുഴുങ്ങിയത് തിന്നാനും ചേമ്പ് പുഴുങ്ങിയത് തിന്നാനും ചക്കപ്പുഴുക്ക് തിന്നാനും ഒരേ ഒരു കറിയാണ് ഇതാണത്. കാന്താരി ഉള്ളിയും പൊട്ടിക്കുക, അല്ലെങ്കിൽ പച്ചമുളക് ഉള്ളി കല്ലിൽ വെച്ച് ചതച്ച് പൊട്ടിച്ച് എടുക്കുക. ചിലരിതിനകത്ത് വാളംപുളി ഇറങ്ങും കേട്ടോ. അല്പം പുളിയും കൂടെ കൈ കൊണ്ട് അങ്ങോട്ട് ഞെരടിയിടും.
അടുത്ത ആഴ്ച വണ്ടി
മീൻ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് മതി.
വരാൻ പറ്റുന്നൊക്കെ പറഞ്ഞു.
ചേമ്പ് പുഴുങ്ങിയതെടുത്തു, ഒരു കഷ്ണം മീനും വെച്ച് പച്ചമുളക് ഉള്ളിയും പൊട്ടിച്ച് ചമ്മന്തിയും വെച്ചു കേട്ടോ.
ചേച്ചിയുടെ വന്നു.
അപ്പം ഇതാണ് പപ്പയുടെ ഇന്നത്തെ വൈകിട്ടത്തെ ആഹാരം. ചോറ് കഴിക്കില്ല കേട്ടോ. ഇത് കഴിച്ചാൽ പിന്നെ ചോറേ വേണ്ട.
എന്തായാലും സമ്മതിച്ചു. അടുത്ത ആഴ്ച
അപ്പം എല്ലാവരും ചോറ് കഴിച്ചോ അത്താഴം?
അടുത്ത ആഴ്ച പോരാന്ന് പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ സമയം ഏഴര ഏഴേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. ആരും അത്താഴം കുടിക്കുന്ന സമയമൊന്നും ആയില്ല. എന്നാലും പപ്പ ഇതും കഴിച്ചിട്ട് ഇനി കിടക്കും. ചോറ് വേണ്ടെന്ന് പറഞ്ഞേക്കുന്നത്. ഇന്നും പപ്പയ്ക്ക് ചേമ്പാട്ടോ. ചേമ്പ് പൊളിച്ച് വെച്ചിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിച്ച ചേമ്പാണേ. കടയിൽ കിടന്നപ്പടി വെള്ളം പറ്റി പറ്റി പോയി. കുറേ സമയം ചിരണ്ടി പിന്നെ കുറേ നേരം വെള്ളത്തിലിട്ടിരുന്നു. തൊലിയൊക്കെ കളഞ്ഞ് പുഴുങ്ങി വെച്ചിരിക്കുക കേട്ടോ. അതോടൊപ്പം മീനും വറുത്തിട്ടുണ്ട്. ഒരു കഷ്ണം മീനും കൂടെ വേണം. പിന്നെ ഇതുണ്ടോ, ഉള്ളി മുളക് പൊട്ടിച്ചു, ഉപ്പും വെച്ച് പൊട്ടിച്ചതാണ്. ഇനി അല്പം വെളിച്ചെണ്ണ ചേർക്കണം. നമ്മുടെ കടയിൽ കടയിൽ നിന്ന് മേടിച്ച വെളിച്ചെണ്ണ കേട്ടോ, മില്ലിൽ നിന്നൊന്നും മേടിച്ചതല്ല. ഉണ്ടോ, കളർ ചേഞ്ചൊക്കെ ഉണ്ട് അതിന്, എന്തോ ആണോ ഇതുണ്ടോ. അപ്പോൾ പച്ചമുളക് ഉള്ളി കല്ലിൽ വെച്ച് ഉപ്പും കൂട്ടി പൊട്ടിച്ച് അരച്ചെടുത്തു.